വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം മലയാളം കൊല്ലവർഷം 1200-ാം ആണ്ട് നിങ്ങൾക്ക് നടക്കാനിരിക്കുന്ന ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷം പഠിക്കുവാനുമൊക്കെ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. വരാൻ പോകുന്ന കർക്കിടക മാസം 32-ാം തീയതി വൈകിട്ട് 7:46 ധനുരാശിയിലുള്ള പൂരാടം നക്ഷത്രം രണ്ടാം പാദത്തിൽ ചിങ്ങരവി സംക്രമം നടക്കുന്നതോടുകൂടി 1200-ാം ആണ്ട് പുതിയ മലയാള വർഷം പിറക്കുകയാണ്. അതായത് ഇംഗ്ലീഷ് വർഷം 2024 ഓഗസ്റ്റ് 17-ാം തീയതി മുതൽ 2025 ഓഗസ്റ്റ് 16-ാം തീയതി വരെയുള്ള ഒരു വർഷക്കാലത്തേക്കുള്ള ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ വർഷത്തെ ഗ്രഹസ്ഥിതി പരിശോധിച്ചാൽ വ്യാഴം ഇടവൻ രാശിയിലും കേതു കന്നി രാശിയിലും ശനി കുംഭൻ രാശിയിലും രാഹു മീനൻ രാശിയിലുമാണ്. ലോങ് ടൈം ഒരു രാശിയിൽ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളുടെ സ്ഥിതികളെ പ്രധാനമായി കണക്കിലെടുത്തുകൊണ്ട് വർഷഫലം കണക്കാക്കുന്നത്. മറ്റുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് എല്ലാ മാസവും നമ്മുടെ ചാനലിൽ മാസഫലം ഇടാറുണ്ട്. പിന്നെ 2025 മാർച്ച് 25-ന് ശനി മീനൻ രാശിയിലേക്ക് സംക്രമിക്കുകയും 2025 മെയ് 14-ന് വ്യാഴം മിഥുനൻ രാശിയിലേക്ക് സംക്രമിക്കുകയും 2025 മെയ് 18-ന് രാഹു
കുംഭരാശിയിലേക്കും
കേതു ചിങ്ങൻ രാശിയിലേക്കും വക്രഗതിയിൽ സംക്രമിക്കുമ്പോൾ ഈ ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്കുള്ള ഓരോ രാശികളിലുമുള്ള 2.25 നക്ഷത്രക്കാരുടെ ഫലങ്ങളെ വിശദീകരിച്ച് പറയാം. വൃശ്ചികൻ രാശിയിലുള്ള വിശാഖം നാലാം പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും വൃശ്ചിക ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ വ്യാഴത്തിൻ്റെ ദശ, ശനിയുടെ ദശ, ബുധൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ വ്യാഴം സപ്തമഭാവത്തിലും 2025 മെയ് 14-ന് ശേഷം അഷ്ടമഭാവത്തിലുമാണ് സംക്രമിക്കുക.
ശനി ചതുർത്ഥ ഭാവത്തിലും 2025 മാർച്ച് 25-ന് ശേഷം പഞ്ചമസ്ഥാനത്തിലും, സർപ്പി വർഷത്തിൻ്റെ ആരംഭത്തിൽ പഞ്ചമഭാവത്തിലും, കേതു വർഷത്തിൻ്റെ ആരംഭത്തിൽ ലാഭസ്ഥാനത്തിലും 2025 മെയ് 18-ന് ശേഷം കർമ്മഭാവത്തിലുമാണ് സംക്രമിക്കുക. ഈ ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ വർഷത്തിൻ്റെ മധ്യം വരെ മനസ്സിന് സന്തോഷവും സമാധാനവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. സമൂഹത്തിലൊക്കെ അന്തസ്സും സൽപ്പേരും ഒക്കെ ഉണ്ടാകും. തൊഴിൽപരമായ കാര്യങ്ങളിൽ ലാഭങ്ങളൊക്കെ വന്നു ചേരും. യന്ത്രസംബന്ധമായ തൊഴിലൊക്കെ ചെയ്യുന്നവർക്ക് തൊഴിലിൽ ഉയർച്ചയൊക്കെ ഉണ്ടാകും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർ വർഷമധ്യത്തിൻ്റെ ഉള്ളിൽ വിവാഹം നടക്കും. മംഗളകർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കാൻ കഴിയും. സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് വർഷത്തിൻ്റെ ആരംഭത്തിൽ സമയം അനുകൂല നിലയിൽ തന്നെയാണ് കാണുന്നത്. കമ്മീഷൻ അടിസ്ഥാനത്തിലുള്ള ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് ലാഭനേട്ടങ്ങളൊക്കെ ഉണ്ടാകും. സംഘങ്ങൾ, ട്രസ്റ്റ് എന്നിവയിൽ നിന്ന് നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. സന്താനങ്ങളെ കൊണ്ടുള്ള സുഖവും സന്തോഷവും ഒക്കെ അനുഭവിക്കാൻ കഴിയും. ദമ്പതികൾ തമ്മിൽ ഐക്യതയൊക്കെ വർദ്ധിക്കും. മക്കൾ സ്നേഹത്തോടു കൂടിയൊക്കെ വർഷമധ്യത്തിന് ശേഷം സന്താനങ്ങളെ കൊണ്ടുള്ള ചെറിയ മനപ്രയാസങ്ങളൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. തൊഴിൽപരമായ കാര്യങ്ങളിലൊക്കെ ഉയർച്ചയുണ്ടാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഉയർച്ചയുള്ളൊരു സമയം തന്നെയാണ്. ഒന്നിൽ കൂടുതൽ സ്വത്ത് വാങ്ങിച്ചേർക്കാനൊക്കെ കഴിയും. തൊഴിൽപരമായി വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ട ഒരു അവസ്ഥയൊക്കെ ഉണ്ടാകും. ചെയ്യുന്ന പ്രവൃത്തികളിൽ രഹസ്യ സ്വഭാവം കാണിക്കും. കൂട്ടുകുടുംബത്തിലൊക്കെ താമസിക്കുന്നവർക്കാണെങ്കിൽ സ്വന്തമായി വീട് വെച്ച് മാറി താമസിക്കേണ്ടതായിട്ട് വരും. മത്സര പരീക്ഷകളിലൊക്കെ വിജയിക്കും. ഏറ്റെടുക്കുന്ന പ്രവൃത്തികളെല്ലാം തന്നെ വിജയിപ്പിക്കാൻ ശ്രമിക്കും. വിട്ടുവീഴ്ച മനോഭാവം കുറയും. തനിച്ചിരിക്കാൻ കൂടുതൽ താല്പര്യം കാണിക്കും. ആത്മീയപരമായ കാര്യങ്ങൾ വഴി പേരും പ്രശസ്തിയും അംഗീകാരവും ഒക്കെ ലഭിക്കും. ആത്മീയപരമായ സംഘങ്ങൾ എന്നിവയുടെ നേതൃത്വം വഹിക്കുവാനുള്ള അവസരങ്ങളൊക്കെ ഒത്തുവരും. വർഷമധ്യത്തിന് ശേഷം ആരോഗ്യനില തൃപ്തികരമായി കാണുന്നില്ല. പൊതുവെ പറഞ്ഞാൽ വർഷത്തിൻ്റെ ആരംഭത്തിൽ ആരോഗ്യനില ഗുണകരമായിരിക്കും. മിതമായ സാമ്പത്തികമേ ഉണ്ടാവുകയുള്ളൂ. വർഷമധ്യത്തിന് ശേഷം സാമ്പത്തികം തൃപ്തികരമായിരിക്കും. ആരോഗ്യം തൃപ്തികരമായിരിക്കുകയില്ല. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.